കർത്താവെ, ഇന്നിവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമേ. സമാധാനം പോയവർക്ക് സമാധാനം നൽകണമേ. സന്തോഷമില്ലാത്തവർക്ക് സന്തോഷം നൽകണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കു വേണ്ടി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും തെറ്റുകൾക്കും ഞങ്ങൾക്ക് ക്ഷമ നൽകണമേ. സങ്കീർത്തനങ്ങൾ 120-ാം അധ്യായം. വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമേ. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്കുത്തരമരുളും. കർത്താവേ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്ക് എന്ത് ലഭിക്കും? ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് നൽകുക? ധീരയോദ്ധാവിന്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മേശാക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്ക് ദുരിതം. സമാധാന ഭോഷാക്കളോടുകൂടെയുള്ള വാസം എനിക്ക് മടുത്തു. ഞാൻ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നു, എന്നാൽ അവർ യുദ്ധത്തിനൊരുങ്ങുന്നു.